കുഞ്ഞു വക്കീൽ നോട്ടീസ് എന്തോ അയച്ചു, തമ്മിൽ പിരിയുകയാണ്, ഇപ്പൊ പിരിയും എന്നൊക്കെ അവിടെ കേട്ടായിരുന്നു. ഉള്ളതാണോ കുഞ്ഞെ?
ഒരരിശത്തിന് അയച്ചെന്നേ ഉള്ളൂ. പിന്നെ കോടതി കയറി ഇറങ്ങാനുള്ള കാര്യം ആലോചിച്ചപ്പോ ഒന്നും മുന്നോട്ട് കൊണ്ടുപോയില്ല.
അയ്യോ, അതൊന്നും വേണ്ട കുഞ്ഞെ, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം മാറിയാലോ. അവര് രണ്ടമ്മമാരും ഒരുപാട് അസുഖങ്ങളുള്ള കൂട്ടത്തിലാ. എന്നും ഒരു പിടി ഗുളിക കഴിക്കുന്നത് കാണാം. മനുഷ്യാവസ്ഥയല്ലേ, ഏതാ എപ്പോഴാണെന്നൊന്നും അറിയില്ല. ഞാൻ പറയാൻ പാടില്ലാത്തതാ, എന്നാലും പറയുക. ഏതെങ്കിലും ഒന്ന് പോയാൽ തീർന്നു കുഞ്ഞെ അവരുടെ അഹങ്കാരം. അപ്പോഴെങ്കിലും നിങ്ങൾക്ക് സമാധാനമായി ഒരുമിച്ച് കഴിയാൻ പറ്റിയാലോ?
ഏ, അതൊന്നും എനിക്കൊരു പ്രതീക്ഷയില്ല. ദുഷ്ടനെ പന പോലെ വളർത്തുമെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ അവിടുത്തെ അമ്മമാരുടെ കാര്യവും.
അവറ്റകൾക്കും അവിടെ വലിയ സമാധാനമൊന്നുമില്ല കുഞ്ഞെ. എപ്പോഴും വിഷം തിന്ന നായ പോലെ ഓടി നടക്കുന്നത് കാണാം. അജിക്കുഞ്ഞുമായി പോലും അത്ര നല്ല സുഖത്തിലൊന്നുമല്ല. അതിനെ എന്തോ മറച്ചു വെച്ച് പറ്റിക്കുന്നുണ്ടെന്ന് ഉറപ്പാ.
സ്വന്തം മകനെ എന്തു പറഞ്ഞു പറ്റിക്കാൻ? ഞാൻ അവിടെ ഉള്ള കാലത്ത് എന്റെ കാര്യം പറഞ്ഞ് ഉള്ള നുണകളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് എന്നുള്ളത് ശരിയാ. ഇപ്പൊ പക്ഷേ എന്താ അതിന്റെ ആവശ്യമൊന്നും മനസ്സിലായില്ല.
അതൊന്നും എനിക്കറിയില്ല. ഏതോ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ടാ ഇപ്പോൾ അവരുടെ കളി.
പെൺകുട്ടിയോ? ഏത് പെൺകുട്ടി?
അതൊന്നും എനിക്കറിയില്ല. അജിക്കുഞ്ഞ് കാണാതെ ഒളിച്ചും പാത്തും കൊണ്ട് നടന്നാ സൽക്കരിക്കുന്നത്. കണ്ടാ അസൂയ തോന്നും. എന്താ കാര്യമെന്ന് മാത്രം പിടികിട്ടിയിട്ടില്ല ഇതുവരെ.
പെൺകുട്ടിയെ സൽക്കരിക്കലോ? എന്തിനാ?
ആ, എനിക്കറിഞ്ഞൂടാ. പെൺകുട്ടിയെന്ന് പറഞ്ഞാ കുഞ്ഞു കുട്ടിയൊന്നുമല്ല, പത്തിരുപത്തഞ്ച് വയസ്സ് കാണും ആ പെങ്കൊച്ചിന്.
അതാരാ? അവരുടെ ബന്ധത്തിലും വകയിലും അങ്ങനെ ഒരാളില്ലല്ലോ. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എനിക്കറിയാത്ത ആരാ അത്? അതിന്റെ പേരെന്താ?
പേരൊന്നും എനിക്കറിയില്ല. അവരുടെ സൽക്കാരവും കാട്ടിക്കൂട്ടലും കണ്ട അജിക്കുഞ്ഞിനെ കൊണ്ട് കെട്ടിക്കാനാണോ എന്ന് തോന്നുന്നു. പക്ഷെ അങ്ങനെയാണെങ്കിൽ അജിക്കുഞ്ഞിന് കാണാനും ഇടപെടാനുമുള്ള സൗകര്യം ചെയ്യലല്ലേ വേണ്ടത്? ഇതങ്ങനെയൊന്നുമല്ല. കുഞ്ഞ് ഈ വഴിയെ വരുമ്പോ ആ പെണ്ണിനെ വേറെ വഴിയെ കൊണ്ടുപോകും. ആകെ കൂടെ ഒരു പന്തിയില്ലായ്മ ഉണ്ട് അവിടെ.
അത് ചിലപ്പോ ഇനി ശിവനങ്ങളുടെ കല്യാണക്കാര്യത്തിനോ മറ്റോ ആണെങ്കിലോ?
ഹേ, അല്ലെന്നേ, അതൊക്കെ കണ്ട എനിക്ക് മനസ്സിലാവില്ലേ കുഞ്ഞെ. ഇത് വേറെ എന്തോ രഹസ്യ ഇടപാടാ. ആ കുഞ്ഞിന്റെ മുഖം കണ്ട ഏതോ നല്ല വീട്ടിലെ അടക്കം ഒതുക്കമുള്ള കുട്ടിയാണെന്നേ തോന്നുന്നു. അതുകൊണ്ട് വേറൊരു തരത്തിലും വഴിവിട്ടതാണെന്ന് പറയാൻ പറ്റില്ല.
അജിക്കുഞ്ഞാണെങ്കിൽ ഇതൊന്നും അറിയാത്ത നിർഗുണ പരബ്രഹ്മം പോലെ നടക്കും. കുറെ കാലത്തിന് ശേഷം ഇത്തവണ അമേരിക്കയ്ക്ക് പോകുമ്പോ തിരിച്ചു വരുമെന്നോ കണ്ടുപിടിക്കുമെന്നോ ഒക്കെ വെല്ലുവിളിച്ചു പോകുന്നത് കണ്ടു. ഒരു നിലയ്ക്ക് കുഞ്ഞാ ഇരുമ്പ് കൂട്ടിയെന്ന് രക്ഷപ്പെട്ടത് നന്നായി. ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ള സമാധാനമല്ലേ ഉള്ളൂ. എന്നെങ്കിലും അജിക്കുഞ്ഞ് സത്യാവസ്ഥയൊക്കെ അറിയും. അന്ന് ആ വീട്ടിൽ ഭൂകമ്പം നടക്കുമെന്ന് ഉറപ്പാ. ശരിയപ്പോ നേരം താമസിച്ചു. സമയത്ത് ചെന്നില്ലെങ്കിൽ ആ പട്ടാളക്കാരി എന്നെ കോർട്ട് മാർഷൽ നടത്തി കളയും. അപ്പോ പൊയ്ക്കോട്ടെ കുഞ്ഞെ, കണ്ടതിൽ വലിയ സന്തോഷം.
നിക്കണേ, ഞാനിപ്പോ വരാം, ഒരു മിനിറ്റ്. ഇത് വെച്ചോളൂ, മാസാ മാസം വീട്ടിലേക്ക് കാശ് അയക്കാനുള്ളതല്ലേ.
ഓ അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നു. പോട്ടെ കുഞ്ഞെ.
ആ ശരി.
ഓ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.